അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്തുൽ അൻഫാലിലെ 33-ാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. വമാ കാന അല്ലാഹു, അല്ലാഹു ആയിട്ടില്ല, ആകുന്നവനല്ല, ലിയുഅദ്ദിബഹും അവരെ ശിക്ഷിക്കുന്നവൻ, അവനെ ശിക്ഷിക്കുക എന്നതല്ല അള്ളാഹുവിൻ്റെ നിലപാട്. വഅൻത ഫീഹിം, താങ്കൾ അവരിലുണ്ടായിരിക്കെ. വമാ കാന അല്ലാഹു മുഅദ്ദിബഹും, അള്ളാഹു അവരെ ശിക്ഷിക്കുന്നവനല്ല, വഹും അവർ ആയിരിക്കെ, യസ്തഗ്ഫിറൂൻ പാപമോചനം തേടുന്നു, പാപമോചനം തേടുന്നവരായിരിക്കെ അള്ളാഹു അവരെ ശിക്ഷിക്കുന്നവനല്ല എന്നോടർത്ഥം പറയാം. വമാ കാന അല്ലാഹു, അള്ളാഹു അല്ല, ലിയുഅദ്ദിബഹും അവരെ ശിക്ഷിക്കുന്നവൻ, അല്ലെങ്കിൽ അവരെ ശിക്ഷിക്കുക എന്ന നിലപാട് സ്വീകരിക്കുന്നവൻ, വഅൻത ഫീഹിം താങ്കൾ അവരിലുണ്ടായിരിക്കെ. വമാ കാന അല്ലാഹു, അല്ലാഹു അല്ല, മുഅദ്ദിബഹും അവരെ ശിക്ഷിക്കുന്നവൻ, വഹും യസ്തഗ്ഫിറൂൻ അവർ പാപമോചനം തേടുന്നവരായ നിലയിൽ. കഴിഞ്ഞ സൂക്തത്തിൽ അള്ളാഹ് ഇതെന്തുകൊണ്ട് ഞങ്ങളുടെ മേൽ ശിക്ഷ വരുന്നില്ല, ഞങ്ങൾ നിഷേധിക്കുകയാണല്ലോ എന്ന് വെല്ലുവിളിച്ചതാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഈ പറയുന്നത് നിന്നിൽ നിന്നുള്ള ഈ പറയുന്ന പ്രവാചകനും പ്രവാചകൻ ഓതി കേൾപ്പിക്കുന്ന വാചകങ്ങളും അത് നീ നൽകിയത് നിന്റെ പക്കൽ നിന്നുള്ളതാണെങ്കിൽ ഞങ്ങളത് സ്വീകരിച്ചിട്ടില്ല, ഞങ്ങളത് അംഗീകരിക്കുന്നില്ല, എന്നിട്ട് ഞങ്ങളെ മേൽ ശിക്ഷയുണ്ടാകുമെന്ന് പറയുന്നത് വരട്ടെ, ശിക്ഷ ഇറക്കൂ എന്നൊക്കെ അള്ളാഹുവിനെ വെല്ലുവിളിച്ചതിനെ സംബന്ധിച്ചാണ് കഴിഞ്ഞ സൂക്തം പറഞ്ഞത്. ഇവിടെ അള്ളാഹു അതിന് അവൻ്റെ മാനദണ്ഡങ്ങൾ ബോധ്യപ്പെടുത്തുകയാണ്. ആളുകൾ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് ശിക്ഷിക്കുന്ന ഇടപാടൊന്നും അള്ളാഹ്ക്കില്ല. ശിക്ഷക്ക് അർഹരായിത്തീരുന്ന ആളുകളെ, അത് ചിലപ്പോൾ വ്യക്തികളായിരിക്കും, ചിലപ്പോൾ സമൂഹങ്ങളായിരിക്കും, അള്ളാഹു ശിക്ഷിക്കും. അതാരുടെയും ഇഷ്ടപ്രകാരമോ അനിഷ്ടപ്രകാരമോ അതൊന്നുമല്ല. അപ്പോൾ ഇവിടെ ഈ സൂക്തത്തിൽ, ഇപ്പോൾ നമ്മൾ ഓതിയ വെച്ച സൂക്തത്തിൽ അള്ളാഹു തആല പറയുന്നത്, അള്ളാഹുവിന് ഒരു ജനതയെ നശിപ്പിക്കാൻ ചില നടപടിക്രമങ്ങളുണ്ട്. അള്ളാഹു പ്രവാചകനെ ഇറക്കുകയും പ്രവാചകനെ അദ്ദേഹത്തിൻ്റെ പ്രബോധിതർ എതിർക്കുകയും വിമർശിക്കുകയും നിഷേധിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴേക്ക് പിടിച്ച് ശിക്ഷിക്കുന്ന നിലപാട് അള്ളാഹ്ക്കില്ല. അങ്ങനെയല്ല അള്ളാഹ് ചെയ്യുക. അവന് ആളുകളെ ശിക്ഷിക്കാൻ ചില നടപടികൾ ഉണ്ട്. അത് അവർക്ക്, ആളുകൾക്ക് അള്ളാഹുവിനെ സ്വീകരിക്കുവാൻ, അള്ളാഹുവിൻ്റെ നിയമങ്ങൾ അംഗീകരിക്കുവാൻ ആവശ്യമായ സാവകാശങ്ങളൊക്കെ നൽകിക്കൊണ്ടായിരിക്കും. അള്ളാഹു ഇങ്ങനെ സാവകാശം നൽകുന്ന സന്ദർഭങ്ങളിലൊക്കെ പ്രവാചകന്മാർ അവർക്ക് അള്ളാഹുവിൻ്റെ അധ്യാപനങ്ങൾ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കും. അവസാനം പ്രവാചകൻ അവിടെ നിൽക്കക്കള്ളിയില്ലാതെ വരികയാണ്. അവർ പ്രവാചകനെ കൊല്ലുവാനോ ഉപദ്രവിക്കുവാനോ തുനിഞ്ഞിറങ്ങുന്ന ചില സന്ദർഭങ്ങളിൽ അള്ളാഹു അവരെ ശിക്ഷിക്കും. അത് സംഭവിച്ചിട്ടുണ്ട് പൂർവിക സമൂഹങ്ങളിലൊക്കെ. ലൂത്ത് നബി അലൈഹിസ്സലാമയുടെ ജനതയിൽ, ശുഐബ് നബി അലൈഹിസ്സലാമയുടെ ജനതയായ മിദിയാൻകാരിൽ, സാലിഹ് നബി അലൈഹിസ്സലാമയുടെ ജനതയായ സമൂദുകാരിൽ, അതുപോലെ തന്നെ ഹൂദ് നബി അലൈഹിസ്സലാമയുടെ ജനതയായ ആദ് സമൂഹത്തിലൊക്കെ അള്ളാഹുവിൻ്റെ ശിക്ഷ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അള്ളാഹു തആല ഖുറൈശികളെ ഓർമ്മപ്പെടുത്തുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് അഭിസംബോധന. എങ്കിലും ഖുറൈശികളുടെ വിഷയത്തിലാണ്. പ്രവാചകരെ, അങ്ങ് അവരിൽ ജീവിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു അവരെ ശിക്ഷിക്കൂല. അത് ആ ഖുറൈശികൾക്കുള്ള, അറബികൾക്കുള്ള ഒരു കവചമാണ്, ഒരു രക്ഷാകവചമാണ് പ്രവാചകന്റെ സാന്നിധ്യം. പ്രവാചകർ അവിടെ ഉണ്ടായിരിക്കെ അള്ളാഹു അവരെ ശിക്ഷിക്കൂല. ഒന്നുകിൽ ശിക്ഷക്കർഹരായ ജനങ്ങൾ അവിടെ നിറഞ്ഞു കഴിയുമ്പോൾ ആ പ്രവാചകനോട് അള്ളാഹു തആല അവിടെ നിന്ന് നാട് വിട്ടു പോകാൻ പറയും. പ്രവാചകനോട് പ്രവാചകന്റെ അനുയായികളെയും കൂട്ടി നാട് വിടാൻ പറയും. ലൂത്ത് നബി അലൈഹി സ്വലാമയോട് പറഞ്ഞിട്ടുണ്ട്, ഹൂദ് നബി അലൈഹി സ്വലാമയോട് പറഞ്ഞിട്ടുണ്ട്, സ്വാലിഹ് നബി അലൈഹി സ്വലാമയോട് പറഞ്ഞിട്ടുണ്ട്, ഷുഐബ് നബി അലൈഹി സ്വലാമയോട് പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ നാട് വിട്ട് പോയതിന് ശേഷം പ്രവാചകന്മാരില്ലാത്ത നാടിനെ പ്രവാചകന്മാരുടെ ദൗത്യം ഹുജ്ജത്ത് പൂർത്തിയാക്കിയതിന് ശേഷം അള്ളാഹു നശിപ്പിച്ചിട്ടുണ്ട്.
രണ്ടാമത്തെ സംഗതി, അപ്പം അങ്ങനെ പ്രവാചകൻ ജീവിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ ആ പ്രവാചകനോട് കൂടി അവരെ എന്തുകൊണ്ടാണ് അള്ളാഹ് നശിപ്പിക്കാതെ? അവരോടുള്ള കാരുണ്യം കൊണ്ടാണ്, അവരോടുള്ള സ്നേഹം കൊണ്ടാണ്. എങ്ങനെയെങ്കിലും ഒന്ന് നന്നായി വന്നെങ്കിലോ. രണ്ടാമത്തെ കാര്യം, അള്ളാഹു അവരെ ശിക്ഷിക്കുകയില്ലെന്ന് പറഞ്ഞത് വഹും യസ്തഗ്ഫിറൂൻ, പാപമോചനം തേടുന്നവർ അവരിലുണ്ടായിരിക്കെ. രണ്ടു തരത്തിലാണിത് വ്യാഖ്യാനിക്കപ്പെട്ടത്. ഒന്ന്, പാപമോചനം തേടിക്കൊണ്ടിരിക്കുന്ന ഒരു ജനത അവരിൽ ഒരു വിഭാഗമെങ്കിലും ഉണ്ടെങ്കിൽ അള്ളാഹ് അവരെ ശിക്ഷിക്കൂല. ഇന്നും അങ്ങനെ തന്നെയാണ്. ഇന്ന് പ്രവാചകന്റെ സാന്നിധ്യമില്ല. പിന്നെ ഈ ഭൂമിയിലുള്ള ജനങ്ങൾ അല്ലെങ്കിൽ ഒരു പ്രദേശം അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള വഴി എന്താ? ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാർ. അള്ളാഹിനോട് നിരന്തരം പാപമോചനം തേടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘം ആൾക്കാർ അള്ളാഹുവിൻ്റെ ഭൂമിയിൽ എവിടെയൊക്കെ ജീവിച്ചിരിക്കുന്നുവോ അവിടെ അള്ളാഹു തആല അവരെ നശിപ്പിക്കൂല എന്ന് പറഞ്ഞത് അതാണ്. രണ്ടാമത്തേത്, ഖുറൈശികൾ മുശ്രിക്കീങ്ങളാണെങ്കിലും ബഹുദൈവ വിശ്വാസികളായിരുന്നുവെങ്കിലും അവർ കഅബ തവാഫ് ചെയ്യുന്ന സന്ദർഭത്തിൽ പലപ്പോഴും ഗുഫ്രാനക ഗുഫ്രാനക, അള്ളാഹ് പൊറുക്കണേ അള്ളാഹ് പൊറുക്കണേ എന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്ന് അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അവർ ഒരുപാട് വിഗ്രഹങ്ങളെ ആരാധിക്കുന്നുവെങ്കിലും അടിസ്ഥാനപരമായി നന്മയുടെ ഒരു നാമ്പ്, ഏകദൈവ വിശ്വാസത്തിൻ്റെ ഒരു കണിക, ഒരു കനൽ അവരുടെ മനസ്സിലുണ്ട്. അപ്പോൾ അവർ ഗുഫ്രാനക്ക ഗുഫ്രാനക്ക എന്ന് ബഹുദൈവ വിശ്വാസികളായിരിക്കെ തന്നെ കഅബ തവാഫ് ചെയ്യുമ്പോൾ ഏകനായ അള്ളാഹുവിനോട് പാപമോചനത്തിന് തേടാറുണ്ടായിരുന്നു. നമുക്കറിയാലോ, അബ്ദുൽ മുത്തലിബിൻ്റെ ചരിത്രം നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അദ്ദേഹം അബുറഹത്ത് കഅബ പൊളിക്കാൻ വന്നപ്പോൾ കഅബയിൽ എത്ര വിഗ്രഹങ്ങളുണ്ട്, നൂറുകണക്കിന് വിഗ്രഹങ്ങൾ. അവരുടെ ഓരോ വിഷയങ്ങൾക്കും ഓരോ ഗോത്രത്തിനും ഒക്കെ വിഗ്രഹങ്ങളുണ്ട്, ഓരോ പ്രശ്നങ്ങൾക്കും. എന്നിട്ട് അബ്ദുൽ മുത്തലിബ് ബഹുദൈവവാദിയായിരിക്കെ ആരെയാണ് വിളിച്ച് പ്രാർത്ഥിച്ചത്? അബ്രഹത്തിൻ്റെ ഈ കഅബ പൊളിക്കാനുള്ള ദൗത്യത്തിൽ നിന്ന് അയാളെ പിന്മാറ്റാൻ, അയാളെ പരാജയപ്പെടുത്താൻ അള്ളാഹുവിനോട് കഅബയുടെ കില്ല പിടിച്ച് പ്രാർത്ഥിക്കുക ചെയ്തത്. അള്ളാഹുവിനോട് കഅബൻ്റെ കില്ല പിടിച്ച് പ്രാർത്ഥിക്കുക ചെയ്തത്. അള്ളാഹ്, നിൻ്റെ ശത്രുക്കൾ നിൻ്റെ ഈ ഭവനം പൊളിക്കാനെത്തിയിരിക്കുന്നു, അവരെ തകർക്കണം നീ എന്ന് പറഞ്ഞ് കഅബേൻ്റെ കില്ല പിടിച്ച് അള്ളാഹിനോടാ ദുആ ചെയ്തത്.
ഇക്രിമയുടെ കഥ ഇപ്പം അടുത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ കപ്പലിൻ്റെ കപ്പിത്താൻ കപ്പൽ അപകടത്തിൽപ്പെടും എന്ന് വന്നപ്പോൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞത് ആരോടാ? ഏകനായ അള്ളാഹിനോട് ദുആ ചെയ്തോളൂ, അല്ലാതെ ഒരു വഴിയില്ല കേട്ടോ എന്നാണ് പറഞ്ഞത്. അപ്പം ഇങ്ങനെ അവർ അള്ളാഹുവിനെ പ്രാർത്ഥിക്കുന്ന, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു അവരെ ശിക്ഷിക്കുകയില്ല എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ രാജ്യം അല്ലെങ്കിൽ ലോകം അവസാനിക്കുക എപ്പോൾ? ഇല്ലാ അലാ ഷിറാറിൽ ഖൽഖ്. ലോകാവസാനം തന്നെ എപ്പോഴാണ് ഉണ്ടാവുക? ലാ തഖൂമു സാഅത്തു ഇല്ലാ അലാ ഷിറാറിൽ ഖൽഖ്. ഷിർ, മനുഷ്യർ ഏറ്റവും ദുഷിച്ചവരായി മാറുമ്പോൾ, അഥവാ അള്ളാ അള്ളാ എന്ന് വിളിക്കാൻ, അസ്തഗ്ഫിറുല്ലാ എന്ന് പറയാൻ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ആത്മാർത്ഥമായി ഉച്ചരിക്കാൻ ആരുമില്ലാത്ത ഒരു കാലം വന്നാൽ അള്ളാഹു ഭൂമിയെ നശിപ്പിക്കുന്ന. ഇതൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ധാരാളമായി ഇസ്തിഗ്ഫാർ തേടുക എന്നുള്ളത് നമ്മുടെ പാപത്തിന്, പാപമോചനത്തിന്, പാപമുക്തിക്ക് പരിഹാരം എന്നുള്ളത് മാത്രമല്ല, ലോകത്തിൻ്റെ രാജ്യത്തിൻ്റെ ആയുസ് നീട്ടിയെടുക്കാൻ കൂടി ആവശ്യമാണ് എന്നാണ്. ഇസ്തിഗ്ഫാറിൻ്റെ വളരെ അത്ഭുതകരമായ ഫലസിദ്ധി നമ്മൾ സൂറത്ത് ഹൂദിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. സൂറത്ത് നൂഹിൽ, സൂറത്ത് ഹൂദിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. 3-ാമത്തെ 52-ാമത്തെ ആയത്തുകൾ നിർത്തി നോക്കേണ്ടി. സൂറത്ത് നൂഹിൽ 10, 11, 12 നൂഹ് നബി അലൈഹി സ്വലാം പറഞ്ഞു ഇസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. അത് 3-4 ആയത്തുകൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നും കൂടി എടുത്തു നോക്കുക. അള്ളാഹുവിനോട് ധാരാളമായി ഇസ്തിഗ്ഫാർ തേടുക, അള്ളാഹുവിനോട് ധാരാളമായിട്ട് തൗഹീദിൻ്റെ വചനങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിക്കുക, അള്ളാഹുവിനോട് ധാരാളമായിട്ട് നന്മ പ്രവർത്തിക്കുക, നന്മ കൽപ്പിക്കുക, നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണണം. ഞാനൊന്നുകൂടെ അർത്ഥം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വമാ കാന അല്ലാഹു ലിയുഅദിബഹും, അള്ളാഹു അവരെ ശിക്ഷിക്കുകയില്ല. വ അൻത ഫീഹിം, വ അൻത താങ്കൾ, ഫീഹിം അവരിലുണ്ടായിരിക്കെ. വമാ കാന അല്ലാഹു മുഅദിബഹും, അള്ളാഹു അവരെ ശിക്ഷിക്കുന്നവനല്ല. വഹും യസ്തഗ്ഫിറൂൻ, അവർ ഇസ്തിഗ്ഫാർ പാപമോചന പ്രാർത്ഥനകൾ നടത്തിക്കൊണ്ടിരിക്കെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നും പാപമോചന പ്രാർത്ഥനകൾ നടത്തുന്ന, നന്മ കൽപ്പിക്കുകയും തിന്മ തടയുകയും ചെയ്യുന്ന, കലിമത്ത് തൗഹീദിൽ ഉറച്ചു നിൽക്കുന്ന മുഅ്മിനീങ്ങളായി ജീവിക്കുന്ന, മുസ്ലിമീങ്ങളായി ജീവിക്കുന്ന ഭാഗ്യവാന്മാരിൽ നിന്നും എല്ലാവരെയും രേഖപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم علمنا من القرآن ما جهلنا وذكرنا منه ما نسينا وارزقنا تلاوته آناء الليل وأطراف النهار. اللهم أحينا على الكتاب والسنة وأمتنا مع الإيمان والتوبة. اللهم أرنا الحق حقا وارزقنا اتباعه وأرنا الباطل باطلا وارزقنا اجتنابه. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.